ചേട്ടായി ചേട്ടായി ചേട്ടായി, ഒരു ഗെയിമാണേ, ഒരു ഗെയിമാണ്, ഒരു ഗെയിം, ഒരു ഗെയിം, ഒരു ഗെയിം.
ആ എന്താണ്? ആ ആ
ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞേ.
മഞ്ജു ബി ആർ.
മഞ്ജു ബി ആറാ? ഏതാണ് മഞ്ജു ബി ആർ?
ഒരു പെണ്ണിന്റെ പേരല്ലേ നീ ചോദിച്ചത്, മഞ്ജു ബി ആർ.
ഒരു ഒരു പെണ്ണിന്റെ പേരല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പൊ നിങ്ങളുടെ മുമ്പിലിരിക്കണത് ഞാനൊരു പെണ്ണല്ലേ? അപ്പൊ എന്റെ പേര് പറയാൻ പാടില്ലേ?
എടി അതിന് നീ ഒരു പെണ്ണിന്റെ പേര് ചോദിച്ചപ്പോ ഞാൻ മഞ്ജു ബി ആർ.
അതെന്താ ഞാനൊരു പെണ്ണല്ലേ? എന്നെ കണ്ട പെണ്ണാണെന്ന് തോന്നൂലേ?
എടി നീ പുറത്തത്തെ പെണ്ണിന്റെ പേരല്ലേ ചോദിച്ചത്?
പുറത്തത്തെ പെണ്ണിന്റെ പേര് പറയാനാണെങ്കിൽ അമ്മയുടെ പേര് പറയാൻ പാടില്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ മൂക്കടെ പേര് പറയാൻ പാടില്ലേ? ഇത് ഏതാണ് ഈ മഞ്ജു ബി ആർ? ആരാണ് ഈ മഞ്ജു ബി ആർ?
നീ ഒരു പെണ്ണിന്റെ പേര് ചോദിച്ച് ഞാനത് പറഞ്ഞു.
ആ തന്നെ ചോദിച്ചത്, ഏതാണ് ഈ മഞ്ജു ബി ആർ? ഏതാണ് മഞ്ജു ബി ആർ? നീ പോട്ടെ, ഒന്നും പോട്ടെ, നമ്മുടെ ബന്ധുക്കാരെന്തോരം പേരുണ്ട്. ആ ബന്ധുക്കാരുടെ ആരുടെയും ഇല്ലാത്ത പേരാണല്ലോ ആ ഈ പറഞ്ഞു പോലും കേട്ടിട്ടില്ലാത്ത പേരാണ് മഞ്ജു ബി ആർ. ഏതാണ് ഈ മഞ്ജു ബി ആർ?
ഒന്ന് പോടി ഒന്ന്. വെറുതെ
അല്ല പറയ്, ഏതാണ് ആ മഞ്ജു ബി ആർ? പറയ്. മഞ്ജു ബി
ഞാൻ തമാശ കളിക്കാണ്ട് പോയെന്ന്.
മഞ്ജു ബി ആർ ഏതാണെന്ന് അത് ഇനീഷ്യൽ അടക്കം ബി ആർ ബി ആർ ഏതാണ് മഞ്ജു ബി ആർ?
എടി അത് പണ്ട് പത്താം ക്ലാസ്സിൽ പഠിച്ച.
ആ കൊള്ളാലാ. അപ്പൊ ഫോണൊന്ന് പരിശോധിക്കേണ്ടി വരും.
എടി ഫോൺ ചെക്ക് ചെയ്യല്ലേടി, ഫോൺ ചെക്ക് ചെയ്യല്ലേ.
ഫോൺ ഫോണൊന്ന് പറയാ കായ് വിരൽ ഇങ്ങനെ തന്നെ നോക്കട്ടെ. ദേ Manju B R one, Manju B R two,
തമാശ ഒന്ന് പോടി ഒന്ന്.
Manju B R three, തമാശ. ദേ മഞ്ജു ബി ആർ, ദേ മഞ്ജു ബി ആർ, ദേ നോക്കേ.
അയ്യ അയ്യേ.